ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്ന് ഞാൻ എറണാകുളം ലുലു മാളിൽ പോയിരുന്നേ. അപ്പോൾ ഞാൻ അവിടുന്ന് ഫ്രൂട്ട് സെക്ഷനിൽ ഒരു ഫ്രൂട്ട് കണ്ട്. ഇതാ ഇതാണ് കേട്ടോ ആ ഫ്രൂട്ട്. കണ്ടാൽ ഏകദേശം ലിച്ചിനെ പോലെ തന്നെ ഉണ്ടാവും. ഞാനിതുവരെ കഴിച്ചിട്ടില്ല. ഇതാണ് കേട്ടോ ഈ ബോക്സ്. ഞാനിതുവരെ ഇത് കഴിച്ചിട്ടില്ല. നമ്മളിൽ പലരും ഇത് കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ ഞാനിത് ആദ്യമായിട്ടാട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ദേ ഇങ്ങനെ കേട്ടോ. തോലിന് കുറച്ച് കട്ടിയുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ എളുപ്പത്തിൽ കിട്ടില്ല. നമ്മൾ മാംഗോസ്റ്റിനെ പോലെ അങ്ങനെ ഇതളുകളായിട്ടാണ് കേട്ടോ ഉള്ളത്. നമുക്ക് ഇതിന്റെ തൊലിയൊക്കെ പറിച്ചെടുക്കാം. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഇതിന്റെ ഇത്. നമുക്കൊന്ന് കഴിച്ചു. ഉം. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്. ഉം, ഏകദേശം കാണാൻ ലിച്ചിനെ പോലെ ആണെങ്കിലും ടേസ്റ്റ് ലിച്ചിനെ പോലെ ഒന്നും അല്ല. ഇതിന് ഏകദേശം ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ ഇതിന്റെ പേര് langsat എന്നാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ ഇങ്ങനത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.